Hi hello guys, ഇന്ന് ഓണമൊക്കെ അല്ലേ? നമ്മൾ അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ കുഞ്ഞുനാൾ തൊട്ടേ ഇങ്ങനെ മൂന്ന് പേരും കൂടെ പോയി അവിടെ ഇവിടെയൊക്കെ കിടന്ന് പൂ പറിച്ച് അത്ത വിടുവേ.
നമുക്കിനി അങ്ങോട്ട് പോവാം.
അങ്ങനെ ഞങ്ങൾ കുറച്ച് പൂ സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് പൂവും കൂടെ പറിക്കണമായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവുമായിരുന്നു.
അപ്പം നിങ്ങൾ ചോദിക്കും, കടയിൽ നിന്ന് പൂ വാങ്ങിച്ചങ്ങ് അത്ത വിട്ടാൽ പോരേന്നല്ലേ? ശരിക്കും അത് മതി. എന്നാലും നമ്മൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഇറങ്ങി രാവിലത്തെ വൈബൊക്കെ പിടിച്ച് നടക്കുന്ന ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമുക്കിതേ കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രധാന ലക്ഷ്യം ഇലയാണ്. അങ്ങനെ ദേ പുളിയിലയോട് സാമ്യം തോന്നുന്ന ഒരു ഇലയും പറിച്ച് പിടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ ഞാൻ. അങ്ങനെ ഞങ്ങൾ ഇലയും പൂക്കളും ഒക്കെ സെറ്റായിട്ട് ഇനി വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് പോയിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടേക്കും. ഇനി എല്ലാം വേർതിരിച്ചെടുത്ത് അത്ത വിടണം. അത്ത വിടാൻ വേണ്ടിയിട്ടുള്ള നൂറ് നൂറ് ഡിസൈൻസ് നോക്കി വെച്ചാൽ നമുക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡൗട്ട് കേട്ടോ. കൂടെ അതിന്റെ കൂടെ ഇടിയുമുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ അത്ത റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ അത്ത വിട്ടിട്ടുണ്ട്. അങ്ങനെ അത്തമൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി കേട്ടോ. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുള്ള ലുക്കായിട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷമേ തീരുമാനിച്ചതാണ് ഈ വർഷം മൂന്ന് പേരും സാരി ഉടുക്കണമെന്ന്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി ഓണം.